Malappuram ജില്ലയിൽ വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം tirur സ്വദേശിക്ക് സ്ഥിരീകരിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങി. tirur വെട്ടം സ്വദേശിയായ എഴുപത്തിയെട്ട് വയസ്സുള്ള വ്യക്തിക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. കടുത്ത പനിയെ തുടർന്ന് ശനിയാഴ്ച രാത്രി ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇദ്ദേഹം ചികിത്സയിൽ തുടരുകയാണ്. രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രദേശത്ത് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. പ്രദേശത്തെ കിണറുകളും കുളങ്ങളും മറ്റ് ജലാശയങ്ങളും ക്ലോറിനേറ്റ് ചെയ്യുമെന്ന് tirur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. രോഗവ്യാപനം തടയാനുള്ള മുൻകരുതലിന്റെ ഭാഗമായാണ് ഈ നടപടി. ഒഴുക്കില്ലാത്തതും മലിനമായതുമായ ജലസ്രോതസ്സുകളിൽ കുളിക്കുന്നത് ഒഴിവാക്കണമെന്ന് ആരോഗ്യവകുപ്പ് നാട്ടുകാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk, E channel.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.